ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് കുർബാന തുടങ്ങിയത്. ചടങ്ങുകളുടെ ഭാഗമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തുറന്ന വാഹനത്തിൽ Vatican ചത്തുരത്തിലേക്ക് എത്തി വിശ്വാസികളെ ആശീർവദിച്ചു. കുർബാന മധ്യേ വലിയ ഇടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും അദ്ദേഹം ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച്, സമാധാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമാണ്. ഫാദർ ജേക്കബ് പ്രസാദ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഫാദർ, ചടങ്ങുകൾ അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിത നിയോഗത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഹാൻഡ് പിക്ക് ചെയ്ത് Vatican ഇലേക്ക് എത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം പുതിയ മാർപ്പാപ്പയെ. അദ്ദേഹത്തിന്റെ സന്ദേശം കേൾക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് ലോകത്തിന് എന്താണോ സമ്മാനിച്ചത് അതിന്റെ പിന്തുടർച്ചയാണ് ഉണ്ടാകുമെന്നത് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും അത് ഉറപ്പിക്കാനായി സാധിക്കും. ഇത് നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നതനുസരിച്ച് ഈ പ്രാർത്ഥനകൾ അവസാനിച്ചിരിക്കുന്നു, ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ചടങ്ങിൻ്റെ അവസാന ഭാഗത്തുണ്ടായിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയണം, അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം സമാപന പ്രാർത്ഥനയിൽ ഫ്രാൻസിസ് പാപ്പ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: സഭയെ മുഴുവനും ലോകത്തെയും ഐക്യത്തിലും സ്നേഹത്തിലും നിലനിർത്തണമേ എന്നുള്ള പ്രാർത്ഥന. അതിന് എന്നെ പ്രാപ്തനാക്കണമേ, ഈ ഐക്യവും സ്നേഹവും നിലനിർത്താനായി എനിക്ക് ശക്തി പകരണമേ എന്നുള്ളതായിരുന്നു സമാപന പ്രാർത്ഥന. സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം ലിയോ പാപ്പ ഈ എല്ലാ ആളുകളെയും അഭിസംബോധന ചെയ്ത് ഒരു നന്ദിയുടേതായിട്ടുള്ള ഒരു വാക്ക് പറയുകയുണ്ടായി, ചില വാക്കുകൾ മാത്രം. അതും വളരെ ശ്രദ്ധേയമാണ്. അത് അദ്ദേഹം അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞത്, റോമാക്കാരെയും ഇറ്റലിക്കാരെയും പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പ്രതിനിധി സംഘങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുന്നുവെന്ന്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് ഒരു പ്രതിനിധി സംഘം പോയിരുന്നു. രാജ്യസഭയുടെ വൈസ് ചെയർമാനായിട്ടുള്ള അദ്ദേഹമാണ് നേതൃത്വം, അതേ നാരായൺ സിംഗ് എന്ന് പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ ഈ ഡെലഗേഷനെ നയിച്ചത്. അപ്പോൾ അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അവസാനമായി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളത്, ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും ഉള്ള മനുഷ്യരെ ഞാൻ ഓർത്ത് അവരെയും അഭിവാദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഏറെ പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അതുപോലെ തന്നെ അതുപോലുള്ള അസ്വസ്ഥതജനകമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും ഓർക്കുന്നുവെന്ന് പറഞ്ഞത് അത് വളരെ വളരെ ശ്രദ്ധേയമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെയാണ് വിസ്മരിക്കപ്പെടാൻ പാടില്ല. പാർശ്വങ്ങളിലായിരിക്കുന്നവരെ, അരികവൽക്കരിക്കപ്പെട്ടവരെ, പ്രാന്തസ്ഥിതരായിട്ടുള്ള മനുഷ്യരെ ഓർക്കേണ്ടതൊരു വലിയ ആവശ്യമാണ്. അതാണ് സ്നേഹത്തിൻ്റെ വലിയ അടയാളമെന്ന് പറയുന്നത്. അത് ഈ അഭിസംബോധന ഭാഗത്ത് ഫ്രാൻസിസ് പാപ്പ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ലിയോ പാപ്പ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫ്രാൻസിസ് പാപ്പായെ ഓർക്കുകയുണ്ടായി, അദ്ദേഹത്തിന് നിത്യശാന്തി നേടുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇടവരട്ടെ എന്നുകൂടി പറയുകയുണ്ടായി. അത് ഈ ഫ്രാൻസിസ് പാപ്പായും ലിയോ പാപ്പായും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സൂചനയും സഭ മുഴുവനും ഈ നേരത്തെ ഉണ്ടായിരുന്ന പരമാചാര്യ ശുശ്രൂഷ നടത്തിയ ആളിനെ ആദരവോടുകൂടി കാണുന്നു എന്നുള്ളതിൻ്റെ വളരെ പ്രകടമായിട്ടുള്ള ലക്ഷണമായിട്ടും കാണാൻ സാധിച്ചു. അവസാനമായിട്ട് ത്രികാല പ്രാർത്ഥന ചൊല്ലുകയുണ്ടായി, മറിയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി, മറിയത്തിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയുണ്ടായി. പിന്നീട് അവസാനമായി എല്ലാവർക്കും വേണ്ടിയുള്ള ബ്ലെസ്സിങ് കൊടുത്തു, അതായത് ആശീർവാദം നൽകുകയുണ്ടായി. ഇങ്ങനെയാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങ് അവസാനിച്ചത്. ഇപ്പോൾ ലിയോ പാപ്പ തിരിച്ച് Vatican സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തിരികെ പോവുകയുണ്ടായി. അവിടെ വന്നിട്ടുള്ള എല്ലാ പ്രതിനിധികളെയും രാജ്യത്ത് പല രാഷ്ട്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പ്രതിനിധികളെ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തെ അഭിവാദനം ചെയ്തിട്ട് കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങ് അവസാനിച്ചത്.
അതെ, ചടങ്ങുകൾ അതിന്റെ അവസാന ഘട്ടത്തിൽ ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക സ്ഥാനാരോഹണ ചടങ്ങ് Vatican ഇൽ പൂർത്തിയായിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയേക്കാൾ കുറച്ചുകൂടി ധൈഷ്ണികമായ ഗരിമയിൽ, പ്രത്യേകിച്ച് വിശുദ്ധ അഗസ്റ്റിന്റെ മനസ്സിന്റെ ആഖ്യാന ശൈലിയിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഫാദർ പോൾ തേലക്കാടൊക്കെ വായിക്കുന്നത്. എന്തായാലും മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങ് Vatican ഇൽ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഈ ദിവസം തന്നെ, ഈ ധന്യമായ മുഹൂർത്തത്തിൽ തന്നെ ഒരു പക്ഷേ Vatican ഇൽ റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് Vatican വേദിയാകുമോ എന്നതുകൂടി അറിയാൻ വേണ്ടിയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് അങ്ങനെ ഒരു സൂചന നൽകിയത്. ഇനി അതിൽ ആ ഒരു വാർത്ത കൂടി ഇന്ന് കേൾക്കുകയാണെങ്കിൽ ലോക സമാധാനത്തിന് ഇതിൽ പരം സന്തോഷം നൽകുന്ന മറ്റെന്തൊരു കാഴ്ചയാണല്ലേ.